അടച്ചുറപ്പുള്ള വീട് എന്ന തൊഴിലാളികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി തെന്മല റിയ എസ്റ്റേറ്റ് സിഎംഡി. എസ്റ്റേറ്റിലെ 26 തൊഴിലാളികൾക്ക് കൊടുത്ത വാക്കാണ് റിയ ഗ്രൂപ്പ് ചെയർമാൻ കൂടിയായ ജി.എം.ജെ തമ്പി പാലിച്ചത്. വീടുകളുടെ താക്കോൽ കൈമാറ്റം ഫെബ്രുവരി 7-ന് നടക്കുമെന്ന് എസ്റ്റേറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊല്ലം ജില്ലയിലെ തെന്മല എന്ന പ്രകൃതിരമണീയമായ സ്ഥലത്ത് റിയ ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള റിയ എസ്റ്റേറ്റിലെ 26 സ്ഥിരം തൊഴിലാളി കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്ന തോട്ടം ഉടമയുടെ വാക്കാണ് പാലിക്കപ്പെടുന്നത്. ഹാരിസൺ ഗ്രൂപ്പിൽ നിന്ന് റിയ ഗ്രൂപ്പ് തോട്ടം വാങ്ങിയ ശേഷം തോട്ടത്തിലെത്തിയ തൊഴിലാളി ലയങ്ങൾ കണ്ടപ്പോഴാണ് ഇവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് നൽകണമെന്ന ആഗ്രഹം റിയ ഗ്രൂപ്പ് സിഎംഡി ജി.എം.ജെ തമ്പിക്കുണ്ടാകുന്നത്. തെന്മല 40-ാം മൈൽ എന്ന സ്ഥലത്ത് വസ്തു വാങ്ങി 26 വീടുകൾ അവരുടെ സ്വന്തം പേരിൽ ആജീവനാന്തം അവർക്കും തലമുറയ്ക്കും താമസിക്കുവാൻ നിർമ്മിച്ചു നൽകുന്നതിന്റെ താക്കോൽദാനമാണ് ഫെബ്രുവരി 7-ന് പകൽ 2 മണിക്ക് നടക്കുക. നിയമസഭാ സ്പീക്കർ എ.എം. ഷംസീർ താക്കോൽദാനം നിർവഹിക്കും. 40-ാം മൈലിലുള്ള ഈ പാർപ്പിട സമുച്ചയം നിലകൊള്ളുന്ന സ്ഥലത്തിന് റിയ ഗാർഡൻസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. എംഎൽഎമാരായ പി.സി. വിഷ്ണുനാഥ്, ചാണ്ടി ഉമ്മൻ, മുൻ എംഎൽഎ പ്രകാശ് ബാബു, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ റിയ estate PRO Joy Joseph, legal adviser advocate K A. Naseer എന്നിവർ പങ്കെടുത്തു.
എസ്റ്റേറ്റിനെ സംബന്ധിച്ച് എസ്റ്റേറ്റിന്റെ അകത്ത് മൊത്തം റബ്ബർ മരങ്ങളാണ്. അപ്പോൾ അതിന്റെ അകത്ത് റീപ്ലാന്റ് ചെയ്യാറായ കുറേ മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങൾ മുറിച്ച് മാറ്റുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് വീട് വെച്ച് നൽകാം എന്നൊരു വാഗ്ദാനം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 2019-ൽ ഞങ്ങൾ ആ മരങ്ങൾ റീപ്ലാന്റ് ചെയ്തു. റീപ്ലാന്റ് ചെയ്ത സമയത്ത് തൊഴിലാളികളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു, നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് എവിടെയാണ് സ്ഥലം കാണിച്ചു തരുന്നത് വെച്ചാൽ അവിടെ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം അവർ ആവശ്യപ്പെട്ടത്, എസ്റ്റേറ്റിനകത്ത് നിങ്ങൾ ഞങ്ങൾക്ക് വീട് വെച്ച് തന്നാൽ നാളെ 58 വയസ്സ് കഴിയുമ്പോൾ റിട്ടയർഡ് ആകുമ്പോൾ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടുന്ന് കൂട്ടി താക്കോൽ കൊണ്ട് തന്നാൽ മാത്രമേ ആനുകൂല്യങ്ങൾ തരികയുള്ളൂ. അതുകൊണ്ട് മുതലാളിക്ക് മനസ്സുണ്ടായി ഞങ്ങൾക്ക് വെളിയിൽ എസ്റ്റേറ്റിന്റെ സമീപത്ത് എവിടെയെങ്കിലും 5 സെന്റ് സ്ഥലം വാങ്ങി ഞങ്ങളുടെ പേരിൽ ആക്കി വീട് വെച്ച് തരണമെന്ന് പറഞ്ഞിരുന്നു.
News bureau, Kollam.